ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിന്റെ.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ 3 മീൻ എടുത്തിട്ടുണ്ട്. എന്ത് മീനാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞാനിത് ക്ലീൻ ചെയ്തൊക്കെ വെച്ചതാണ്. അപ്പോൾ ഇത് പൊള്ളപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ വരിയുന്നുണ്ട് കേട്ടോ ഓരോ മീനുകളും. എന്നാലേ നല്ല പോലെ നമുക്ക് മസാല അതിന്റെ ഉള്ളിലേക്കൊക്കെ പറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിത് ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ ഞാൻ ഇതിന്റെ തന്നെ ഒരു നല്ലൊരു കുക്കറിൽ മീൻ കറി വെക്കുന്ന വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പറ്റണവരൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇതെല്ലാം ഒന്ന് വരിഞ്ഞെടുത്തിട്ട് ഉണ്ടല്ലോ നല്ല പോലെ നമുക്ക് മസാല പരട്ടി വെക്കാം. അപ്പോൾ ഇതുപോലുള്ള കിടിലം ടിപ്സ് വീഡിയോസൊക്കെ ഉണ്ട് ചാനലിൽ, പറ്റണവരൊന്ന് കാണാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ മസാല എടുത്തിരിക്കുന്നത്, മസാല അരക്കാൻ വേണ്ടിയിട്ട് എടുത്തേക്കുന്നത് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി ഒരു മസാല ഉണ്ടാക്കി ഞാൻ വെക്കാറുണ്ട്. മീനൊക്കെ ഇതുപോലെ മസാല പരട്ടി വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ദിവസമൊക്കെ ഇരിക്കും വെള്ളം ഇല്ലാണ്ടൊക്കെ അരച്ച് വെച്ചാൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, കുറച്ച് പെരുംജീരകം. ഇതിട്ടിട്ട് നല്ല പോലെ അരച്ചെടുക്കാം. അതിന് ശേഷമാണ് മുളക് പൊടിയൊക്കെ ഇടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് പെരുംജീരകം, കുറച്ചെന്ന് വെച്ചാൽ ഇതിലധികം തന്നെ എടുക്കും. ഞാൻ പറഞ്ഞല്ലോ ഇത് എനിക്ക് എടുത്ത് വെക്കാനും കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മളൊരു മസാല ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊക്കെ ഇതുപോലെ രാത്രിയൊക്കെ ആകുമ്പോൾ മീനൊക്കെ കിട്ടുമ്പോൾ നമുക്ക് മസാല പറ്റിച്ച് വറുക്കാനൊക്കെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അതിനും കൂടി ഉപകാരമാകാൻ വേണ്ടിയിട്ടാണ്, ജോലിക്കാർക്കൊക്കെ എളുപ്പമാണ്. ഞാൻ ഇങ്ങനത്തെ ഒരു മസാല ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് മുൻതൂക്കം തന്നെ വേണം, എടുത്ത് വെക്കുന്നില്ല, ഉപ്പ് കുറയും. അപ്പോൾ ഇതൊന്ന് നല്ല പോലെ ഞാൻ അരച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് അരഞ്ഞ് കിട്ടിയേക്കണത്. ഇത് പോരാ, നല്ല പോലെ അരയണം. അപ്പോൾ ഇങ്ങനെ ഒന്ന് അരഞ്ഞതിന് ശേഷം നമുക്ക് മുളക് പൊടി ആഡാക്കാം. അപ്പോൾ മുളക് പൊടി ഇത്തിരി അധികം ഇടാം, നമുക്ക് എത്ര വേണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇടാം കേട്ടോ. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി കുറച്ചിടുന്നുണ്ട്. ഇനിയുണ്ടല്ല, ഒന്നുമില്ലെങ്കിൽ എണ്ണയാണ് നല്ലത്, അല്ലെങ്കിൽ ഓയിലാണ് നല്ലത്. നമുക്ക് ഒഴിച്ച് അരയ്ക്കാം. അപ്പോൾ എന്റെ അടുത്ത് എൻ്റെ അടുത്ത് ഓയിലും ഇല്ല, എണ്ണയില്ല, വെളിച്ചെണ്ണ യൂസ് ആക്കണില്ല. ഞാനപ്പോൾ കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ടാണ് ഇതൊന്ന് അരച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വെള്ളമൊന്നും തട്ടാൻ പാടില്ല. പിന്നെ നമ്മൾ കൈയൊന്നിട്ട് ഇത് കോരിയൊന്നും എടുക്കരുത്. ഒരു നല്ലൊരു ജാറ് കുപ്പിയിലോ നല്ലൊരു പാത്രത്തിൽ കഴുകി ഉണങ്ങിയ ഒരു പാത്രത്തിലാക്കി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ വേഗം നാശാവും. ഇത് പുറത്ത് വെച്ചാലും നാശാവാത്ത ഒരു സാധനമാണ്. നമ്മൾ എടുക്കുന്നതും അതിൻ്റെ മാതിരി ചെയ്താലാണ് കേട്ടോ പുറത്ത് വെച്ചാലും നാശാവാത്ത. പണ്ടൊന്നും ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊക്കെ എൻ്റെ വീട്ടിൽ ഇങ്ങനെ മസാല ഉണ്ടാക്കി വെച്ചിട്ട് ഫ്രിഡ്ജൊന്നുമില്ലല്ലോ അപ്പോഴത്തെ ഫ്രിഡ്ജിലൊന്നും വെക്കൂല. അവർ ഒരു പാത്രത്തിലാക്കി അടച്ച് വെക്കും. കുറേ കാലം ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇപ്പം നമുക്ക് പിന്നെ ഫ്രിഡ്ജുള്ള കാരണം കുഴപ്പമില്ല, നമ്മൾ അങ്ങനെയൊക്കെ വെക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ മസാല പരട്ടി നമുക്കൊരു അരമണിക്കൂറൊക്കെ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമുക്ക് പൊള്ളപ്പിക്കാനെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പം ഇങ്ങനെ ഒരു മസാല ഉണ്ടാക്കിയാൽ നല്ല ഇതാണ് കേട്ടോ. അപ്പോൾ ചെറുനാരങ്ങയുടെ നീര്, ഇനിയിപ്പോൾ വിനാഗിരി ഇഷ്ടമില്ലാത്തവർക്ക് ചെറുനാരങ്ങയുടെ നീര് യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ചെറുനാരങ്ങ ഇല്ല ഉണ്ടെന്ന് തോന്നുന്നില്ല അവിടെ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് സമയമായി മസാല പരട്ടി വെച്ചിട്ട്, അപ്പോൾ ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കൊന്ന് വല്ലാണ്ട് മൊരിച്ചെടുക്കണ്ട, മീനൊക്കെ വറുത്ത് എടുക്കുമല്ലോ, അത്ര ഒന്നും വേവണ്ട, അല്ലാണ്ടുള്ളൊരു വേവായിട്ട് നമുക്ക് മീൻ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതൊന്ന് വറുക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ വറുത്തെടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് ഒന്ന് ആവിയിൽ വേവിക്കണ പോലെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം ഞാനിവിടെ ഇല ഒക്കെ വാട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊന്ന് മുരിഞ്ഞേട്ടെ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെറിയൊരു മസാല ഉണ്ടാക്കണം. മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ 2 സവാള തൊലി കളഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ, മസാല ഉണ്ടാക്കാനാണ്. അപ്പോൾ ഇതിവിടെ തന്നെ മൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ഞാൻ ചെറുതായി ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ മീനിവിടെ പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ഇറക്കി വെക്കുകയാണ്. അപ്പോൾ ഞാൻ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളി വാട്ടാൻ വെച്ചിട്ടുണ്ട്, ഒന്ന് വാടി വരട്ടെ. അപ്പോൾ ചെറിയൊരു മസാല വേണം, എന്നാലല്ലേ പൊളപ്പിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ മസാല വാടി വരട്ടെ. ഒരു പച്ചമുളക് നുറുക്കിയിടുന്നുണ്ട്. എരിവ് ആവശ്യമുള്ളവർക്ക് ഇങ്ങനെ നുറുക്കിയിടാം കേട്ടോ, ഞാൻ നുറുക്കുന്നില്ല. പിന്നെ നമുക്കൊരു തക്കാളി വേണം, തക്കാളി ഒന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലോട്ട് തക്കാളി ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കാം.
അപ്പം ഞാൻ ഇതിലോട്ട് വേറെയുള്ള പൊടികൾ ചേർക്കുന്നില്ല. എന്താ വെച്ചാൽ നമ്മൾ ഓൾറെഡി മസാല നല്ല ഇതിൽ അരച്ച് വെച്ചതാണ്. അതിൽ നിന്ന് തന്നെ ഒരു ടീസ്പൂണാണ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്താ വെച്ചാൽ അതിൽ എല്ലാതും ഉണ്ട്, ഇഞ്ചി പച്ചമുളക് എല്ലാം ഉണ്ടല്ലോ. അപ്പം ഞാൻ അത് തന്നെയാണ് ചേർക്കുന്നത് കേട്ടോ. കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഈ മസാലയിൽ നിന്ന് ഒരു ടീസ്പൂൺ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് മതി, മസാല വേറെ പൊടികളൊന്നും ആഡ് ചെയ്യണ്ട. നല്ല പോലെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് പൊതിയാട്ടാ. അപ്പോൾ കുറച്ച് മസാല നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ചെറുത് അതിലൊന്ന് കീറിയിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് ഇട്ട് കൊടുക്കാം. എല്ലായിടത്തും ഒന്ന് ആവും വിധം ഒന്ന് പൊതിഞ്ഞു കൊടുക്കാം. ഒന്ന് പൊതിയാം. വാട്ടി വെച്ചതാണ് കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഇതാകും, പൊട്ടി വേഗം പൊട്ടും. അപ്പം അത് ഇല്ലാതിരിക്കും, പൊട്ടി. നമുക്ക് വാഴയുടെ നാരുകൊണ്ട് തന്നെ നമുക്ക് കെട്ടാം, കെട്ടിക്കൊടുക്കാം. വേറെ ഇതൊന്നും എടുക്കണ്ട, തന്നെ മതി. ഇതൊന്ന് കെട്ടിക്കൊടുക്കാം. ഇനി ഞാൻ ഒരു വാഴയിലയും കൂടി ഇതുപോലെ എടുക്കുന്നുണ്ട്. ഞാൻ ചെയ്ത പോലെ തന്നെ ഞാൻ ചെയ്യുന്ന മസാല കുറഞ്ഞു പോയി, മൂന്നെണ്ണത്തിനില്ല. എന്നാലും കുഴപ്പമില്ല, നമുക്കിപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ അല്ലേ, ഇതൊക്കെ മതി. അപ്പോൾ ഇതുപോലെ പൊതിയാം. അപ്പം ഞാൻ വേറൊരു വാഴയിലയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒന്ന് പൊതിഞ്ഞു കൊടുക്കാം. ഞാൻ കെട്ടിക്കൊടുക്കാം അതുപോലെ.
അപ്പം ഞാൻ മീൻ വറുത്ത ആ ഒരു പാനിൽ ആ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. എന്താ വെച്ചാൽ വെളിച്ചെണ്ണ ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മുടെ വാഴയില വേഗം കരിയും. അപ്പം ഞാൻ വെറുതെ ഒന്ന് മസാല ഇതാക്കിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അല്ല, ഇത്തിരി വെളിച്ചെണ്ണ ഉള്ളതിൽ തന്നെ ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം മൂന്നെണ്ണം തന്നെ വെച്ച് കൊടുക്കാം നമുക്ക്. ഇതിനുള്ള സ്ഥലം ഉണ്ടാ. അപ്പം ഇത് ഇവിടെ ഒന്ന് കിടക്കുന്നു പൊളക്കട്ടെ. നമുക്ക് ഇതൊന്ന് മൂടിക്കൊടുക്കാം. ഞാനപ്പോൾ 2-3 പ്രാവശ്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചും തിരിച്ചൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇതാവാനായിട്ട്. ഇപ്പോൾ വെളിച്ചെണ്ണ ഇലയമ്മ ഉണ്ടെന്ന് വെച്ചാൽ അങ്ങനെ പെട്ടെന്ന് കരിയില്ല, അല്ലാന്നുണ്ടെങ്കിൽ വേഗം തന്നെ കരിയും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ മറിച്ചും തിരിച്ചും കാണിക്കുന്നത്. ഇതായിട്ടുണ്ട്. എന്താവും എങ്ങനെയാവും എനിക്കറിയില്ല. അപ്പോൾ എല്ലാവരും വീഡിയോസ് കണ്ട് ഇഷ്ടമാവാണെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലെ വീഡിയോസൊക്കെ ചാനലിലുണ്ട്, പറ്റണവരൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഇതെടുക്കാറായിട്ടുണ്ട്. ഞാനിതെടുത്ത് ചൂടാറിയതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ, അല്ലെങ്കിൽ എൻ്റെ കൈ പൊള്ളൂലേ, വെളിച്ചെണ്ണൊക്കെ അല്ലേ. അപ്പോൾ ഞാൻ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ഇത് തുറക്കുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം എങ്ങനെയാണ് ഹാല് എന്നുള്ളത്. ഇവിടെ കാണാമെങ്കിൽ നമ്മുടെ മീനിവിടെ അടിപൊളിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു മീൻ പൊള്ളിപ്പിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ഇടയ്ക്കൊക്കെ നമുക്കിത് ഒരു വെറൈറ്റി ആയിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്ക്, ഉണ്ടാക്കി കൊടുക്കുക. നമ്മളെ മക്കൾക്ക് ഇഷ്ടമാവും അവർക്ക്. പുറത്തൊക്കെ പോകുന്നത് നമ്മളെ വീട്ടിൽ പിന്നെ ഒന്ന് ഉണ്ടാക്കി മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറാട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ.